ദുബൈയിലെ പ്രമുഖ സർക്കാർ സേവന കേന്ദ്രമായ സ്റ്റാർ എക്സ്പ്രസിന്റെ പ്രവർത്തനം ദുബൈയിലെ സെഞ്ച്വറി മാളിലേക്ക് മാറ്റിയതായി സംരംഭകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നേരത്തെ അൽമുല്ല പ്ലാസയ്ക്ക് എതിർവശത്ത് പ്രവർത്തിച്ചിരുന്ന കേന്ദ്രമാണ് കൂടുതൽ സൗകര്യങ്ങളോടെ മാളിലേക്ക് മാറ്റിയത്.
ഗവൺമെന്റ് ട്രാൻസാക്ഷൻ സെന്റർ തുടങ്ങിയിട്ട് ഏതാണ്ട് 10 വർഷം പൂർത്തിയാക്കുകയാണ്.
ദുബായ് ഇക്കോണമി വകുപ്പിന്റെ സേവനങ്ങൾ, ആമിർ സെന്റർ സേവനങ്ങൾ, മുനിസിപ്പാലിറ്റി തുടങ്ങിയ സർക്കാർ സേവനങ്ങൾ ഇവിടെ ലഭ്യമായിരിക്കും.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ തന്നെ ബാസിസ്ക പറഞ്ഞതുപോലെ ഒരു കുടക്കീഴിൽ സംഘടിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ അത് ജനങ്ങളിലേക്ക് എത്തിക്കുക.
സ്ഥാപനത്തിന്റെ 10ാം വാർഷികത്തിന്റെ ഭാഗമായാണ് ഈ മാറ്റം. മാളിലെ സേവന കേന്ദ്രത്തിലെത്തുന്നവർക്ക് സൗജന്യ പാർക്കിംഗ് സേവനവും ഉറപ്പാക്കുമെന്ന് CEO Shanid Asif Ali, Abdul Azeez Ayyur തുടങ്ങിയവർ അറിയിച്ചു.
അതേപോലെ തന്നെ ഈ 9-9.75 വർഷത്തോളം ഞങ്ങളോട് സഹകരിച്ച എല്ലാ കസ്റ്റമേഴ്സിനെയും നന്ദി അറിയിക്കുന്നതോടൊപ്പം വീണ്ടും അതേപോലത്തെ സർവീസ്. നമ്മുടെ സ്റ്റാർ എക്സ്പ്രസ് ഗവൺമെന്റ് ട്രാൻസാക്ഷൻ സെന്റർ തുടങ്ങിയിട്ട് ഏതാണ്ട് 10 വർഷം പൂർത്തിയാകുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ തന്നെ ഞങ്ങൾ അൽമുല്ല പ്ലാസയുടെ ഓപ്പോസിറ്റാണ് ഈ സെൻറ്റർ പ്രവർത്തിച്ചിരുന്നത്. അവിടെ പ്രവർത്തിച്ചിരുന്നത് എക്കണോമിക് ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ സെഞ്ച്വറി മാളിലേക്ക് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം എക്കണോമിക് ഡിപ്പാർട്ട്മെൻറ്റിനോട് കൂടെ തന്നെ ആമർ സെൻറ്റർ, അതേപോലെ തന്നെ തസീൽ, തൗജീൽ, ദുബായ് കോർട്ട്, അതേപോലെ മുനിസിപ്പാലിറ്റി, റേറ, അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ അപ്രൂവ്ഡുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള എല്ലാ സർവീസുകളും ബാസിസ്ക പറഞ്ഞതുപോലെ ഒരു കുടക്കീഴിൽ സംഘടിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ അത് ജനങ്ങളിലേക്ക് എത്തിക്കുക. അതേപോലെ തന്നെ ഈ 9-9.75 വർഷത്തോളം ഞങ്ങളോട് സഹകരിച്ച എല്ലാ കസ്റ്റമേഴ്സിനെയും നന്ദി അറിയിക്കുന്നതോടൊപ്പം വീണ്ടും അതേപോലത്തെ സർവീസുകൾ ഞങ്ങളോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കാനും കൂടെയാണ് ഞങ്ങൾ ഈ പ്രസ് മീറ്റ് സംഘടിപ്പിച്ചത്.